നടനും എംഎൽഎയുമായ mukesh ഇനെതിരെ ആരോപണം ഉന്നയിച്ച നടിക്കെതിരായ പരാതിയിൽ കേസെടുത്തു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. നടിയുടെ അടുത്ത ബന്ധുവാണ് പരാതി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്?
വിഷ്ണു, സിനിമയുടെ ഓഡിഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ ചെന്നൈയിൽ എത്തിച്ചത് എന്നാണ് mukesh ഇനെതിരെ പരാതി നൽകിയ നടിയുടെ അടുത്ത ബന്ധു ആരോപിച്ചിരുന്നത്. അവിടെ കൊണ്ടുപോയപ്പോൾ 2014-ലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് തനിക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടായിരുന്നില്ല. അവിടെ വെച്ച് സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളെന്ന് പരിചയപ്പെടുത്തിയ ചിലർ ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിച്ചു, ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോരുകയായിരുന്നു. പിന്നീട് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് അമ്മയോട് ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല, ഈ mukesh ഇനെതിരെ പരാതി നൽകിയിട്ടുള്ള നടി മറ്റു ചില പെൺകുട്ടികളെയും ഇത്തരത്തിൽ ട്രാപ്പിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ പലരെയും സിനിമ മോഹം നൽകിക്കൊണ്ട് ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്ന ആളുകളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. പലരെയും ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ കാരണം 2014-ൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ, പരാതിക്ക് ആധാരമായ സംഭവം നടക്കുമ്പോൾ യുവതിക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൂടി കണക്കിലെടുത്ത് പോക്സോ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം വിശദമായി തന്നെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ പരാതികൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘമാണ് യുവതിയുടെ മൊഴിയും രേഖപ്പെടുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് mukesh ഇനെതിരെ പരാതി നൽകിയ പരാതിക്കാരിയുടെ എതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്.
യെസ്, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.